ദേശീയപാത മുരിങ്ങൂരിൽ റോഡ് നിർമാണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ നിയമിച്ച പോലീസുകാർക്ക് റോസാപ്പൂ നൽകി ആദരിച്ച് ലോറി ജീവനക്കാർ. മുരിങ്ങൂർ ഡിവൈൻ അടിപ്പാതയ്ക്ക് സമീപം പഴയ ഹൈവേ റോഡിലാണ് പോലീസ് വാഹനങ്ങളെ നിയന്ത്രിക്കുന്നത്. വലിയ ഗതാഗതക്കുരുക്ക് വരുമ്പോൾ വഴിതിരിച്ചുവിടുന്നത് ഇവിടെ വെച്ചാണ്. രാവിലെ മുതൽ രാത്രി വരെയും മഴ പെയ്താലും പൊടിശല്യവും നിറഞ്ഞാലും ഓരോ ദിവസവും നിശ്ചയിച്ച പോലീസ് സുരക്ഷയൊരുക്കാനുണ്ടാകും. കുരുക്കിൽ കുടുങ്ങി ഇഴഞ്ഞെത്തുന്ന പല യാത്രക്കാരും ദേഷ്യത്തോടെ തങ്ങളെ അസഭ്യവാക്കുകൾ പറയാറുള്ളതായും പോലീസ് പറയുന്നു. ഇന്നലെ ദേശീയപാതയിലൂടെ കടന്നുവന്ന ഒരു ലോറി ജീവനക്കാർ വാഹനം ഒതുക്കി നിർത്തി പോലീസിന്റെ അടുത്തേക്കെത്തിയത് കൈനിറയെ വെളുത്ത റോസാപ്പൂക്കളുമായിട്ടാണ്. വാഹനങ്ങളുടെ നീണ്ട നിരയെ ഏറ്റവും വേഗത്തിൽ ഒഴിവാക്കാൻ പോലീസ് നടത്തുന്ന പ്രവർത്തനങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കിയാണ് ഈ ആദരവ്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർക്ക് പൂക്കൾ വിതരണം നടത്തുകയും ചെയ്തു. സമയം മാറി വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പൂക്കൾ നൽകണമെന്ന് ആവശ്യപ്പെട്ട് സമീപം പ്രവർത്തിക്കുന്ന കടയിലേൽപ്പിച്ചു. കൊരട്ടി SHO അമൃത് രംഗൻ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയിലുള്ളവരുടെ അടുത്തെത്തിയപ്പോൾ കടയുടമ ബൈജു വടക്കുംപാടനും ജീവനക്കാരുമാണ് ലോറിക്കാർ നൽകിയ റോസാപ്പൂക്കൾ കൈമാറിയത്.
ഇതിലെ വാഹനമായിട്ട് പോകുന്ന ലോറി ഡ്രൈവർമാര് ഇന്ന് അവർക്ക് ഇത് രാവിലെ കാണാനുള്ള നല്ലൊരു കുളിരുള്ള കാഴ്ച, കാരണം ഏറ്റവും മനസാക്ഷിക്ക് ഇതായിട്ടുള്ളൊരു കാഴ്ച. അവർ വന്നുകൊണ്ട് പോലീസുകാർക്ക് പൂച്ചെണ്ട് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിവിടെ. അപ്പൊ
ഇതിൽ വർക്ക് നടക്കുന്ന ദിവസങ്ങളാണ്, നിങ്ങൾക്കറിയാം. ഇന്ന് പക്ഷേ പോലീസിന് ഭയങ്കര സന്തോഷം തോന്നിയ ഒരു ദിവസമാണ്. ഒരു ലോറി ഓടിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ നമ്മുടെ ഇന്ന് ഇവിടെ നിന്ന് പോലീസുകാർക്ക് പൂക്കൾ കൊടുക്കുകയും മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും പൂക്കൾ കൊടുക്കണ കാര്യം, നിത്യമായി ഇവിടെ നിന്ന് ഹെവി വെഹിക്കിളുകാർക്കും എല്ലാവർക്കും വേണ്ടി ഈ ഡൈവേഷൻ ഉൾപ്പെടെ 24 മണിക്കൂർ നമ്മുടെ ബി കൃഷ്ണകുമാർ IPS അവരുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ പോലീസുകാർ 24 മണിക്കൂറും സ്മൂത്തായിട്ട് ബ്ലോക്കില്ലാതെ കടത്തിവിടാൻ എടുക്കുന്ന ആ ഹാർഡ് വർക്കിന് കിട്ടിയ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. എല്ലാ മാധ്യമപ്രവർത്തകർക്കും മറ്റു സുഹൃത്തുക്കൾക്കും ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി കൊരട്ടി പോലീസിന്റെ നന്ദി അറിയിക്കുക.